بل أحياء ولكن لا تشعرون.
അതൊക്കെയാണ് നമ്മൾ എന്നെ കൊണ്ട് പറയാനുള്ളത്. ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടി മോനെ കൊണ്ട്. കാരണം ഈ പഠന സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ എനിക്ക് അനുഭവിക്കേണ്ടി വന്നു.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. വീട്ടിലേക്ക് തന്നെ തിരിച്ചു വിളിച്ചു. അങ്ങനെ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുകൾ കാരണം, അപ്പം അതെല്ലാം കാരണം ഞാൻ മാറിയിട്ട് റോജാത്തി പൊന്മഴവില്ലാണെൻ്റെ ഖദീജുമ്മ, രാജാത്തി പെൺമിഴികളിലെ സുന്ദരിയാണുമ്മ.
ഹൃദയം നിറഞ്ഞ സന്തോഷം. കാരണം നമ്മൾ ആഗ്രഹിച്ചതിന് ഉപരിയായിട്ടാണ് ആയി വന്നതിൽ
ഒരു വാപ്പ എന്നല്ലേ വളരെ സന്തോഷം.
വളരെ സന്തോഷം. അവനെ ഹാഫിളാവുന്ന സമയത്ത് എൻ്റെ ഖിറാഅത്ത് കേട്ട് ഞാൻ എൻ്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു കൊച്ചു മിടുക്കനെ പരിചയപ്പെടാൻ വേണ്ടിയാണ്. അതായത് ചുരുങ്ങിയ സമയം കൊണ്ട് വിശുദ്ധ Quran മനഃപ്പാഠമാക്കുകയും മനഃപ്പാഠമാക്കുക മാത്രമല്ല വളരെ നല്ല ശൈലിയിൽ ഖിറാഅത്ത് പാരായണം ചെയ്യുകയും ചെയ്യുന്ന എൻ്റെ ബന്ധു കൂടിയാണ്. അസ്സലാമു അലൈക്കും. പേര് മുഴുവനൊന്ന് പറഞ്ഞു.
പേര് ആദിൽ, ആദിൽ ഷാജഹാൻ.
ആദിൽ ഷാജഹാൻ എന്നാണ് പേര്. അപ്പോ ഇപ്പം ഹിഫ്ള് പൂർത്തിയായി, ദൗറ കഴിഞ്ഞു.
ഫുള്ള് പൂർത്തിയായി, ദൗറ കഴിഞ്ഞു.
ഇനിയിപ്പോ അടുത്തത് എന്താണ് പരിപാടി?
ഇപ്പം കക്കടിപ്പുറം മർക്കസിൻ്റെ ഓഫ് ക്യാമ്പസിൽ, മദീനത്തുന്നൂർ ഓഫ് ക്യാമ്പസിൽ ഇപ്പം കിതാബ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ദൗറ കോളേജിൽ.
ദഅവ കോളേജിലാണ്, ഓഫ് ക്യാമ്പസ് ആണ്.
അതിൻ്റെ കൂടെ തന്നെ ദൗറയുണ്ട്.
ദൗറ അതിൻ്റെ കൂടെ തന്നെ കണ്ടിന്യൂ ആയിട്ട് പോകുന്നുണ്ട്.
രാവിലെ ദൗറയും ബാക്കിയുള്ള സമയത്ത് കിതാബിൻ്റെ ക്ലാസ്സുമാണ് എടുക്കുന്നത്.
ക്ലാസ് നടക്കുന്നുണ്ട്. മാഷാ അല്ലാഹ്. എത്രാമത്തെ വയസ്സിലാണ് ഹിഫ്ള് പഠിക്കാൻ വേണ്ടി പോകുന്നത്?
7ാം ക്ലാസ്സിലാണ് ഇറങ്ങുന്നത്.
ഏഴാം ക്ലാസ്സിൽ. സാധാരണ നമ്മൾ രക്ഷിതാക്കൾ മിക്ക പിന്നെ കുട്ടികളും അല്ലെങ്കിൽ ഹിഫ്ളിനോ അല്ലെങ്കിൽ ദർസിലോ പോകുന്നത് ഒന്നുകിൽ രക്ഷിതാക്കൾ നിർബന്ധിച്ച് അല്ലെങ്കിൽ രക്ഷിതാക്കളുടെ താല്പര്യം മുൻഗണനയിൽ എടുത്തുകൊണ്ടാണ്, അവരുടെ താല്പര്യത്തിന് പരിഗണിച്ചുകൊണ്ടാണ് പലരും കുട്ടികൾ ഹിഫ്ളിന് പഠിക്കാൻ പോകാറുള്ളത്. പക്ഷേ ആദിലിന്റെ വിഷയത്തിൽ ഞാൻ ദൃക്സാക്ഷിയാണ്. എനിക്ക് ഹിഫ്ളിന് പോകണം എന്ന് വാപ്പയോട് പറഞ്ഞ് അങ്ങോട്ട് പറഞ്ഞിട്ട് എനിക്ക് ഹിഫ്ളിന് പോയി പഠിക്കണം എന്ന ആഗ്രഹത്തോടെ അങ്ങോട്ട് പറയുകയും അങ്ങനെ പോയി ഹിഫ്ള് ചേരുകയും അങ്ങനെ Quran അങ്ങനെയല്ലേ സ്വന്തം തീരുമാനപ്രകാരം പോയല്ലേ അല്ലേ?
മുസമ്മദാണ് ആണ്.
അൽഹംദുലില്ലാഹ്, അത് തന്നെ വലിയൊരു ഖൈറാണ്. അതുകൊണ്ട് തന്നെ അത് പൂർണ്ണമായി എത്തിക്കാൻ കഴിഞ്ഞു അല്ലേ? അപ്പൊ ഇൻഷാ അല്ലാഹ് ഇനി കിതാബുകൾ കണ്ടിന്യൂ ഓതണം, സനദെടുക്കണം, നല്ലൊരു ആലിമാവണം, ഹാഫിളാവണം അല്ലേ? അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ.
അപ്പൊ ആദ്യം എവിടെ നിന്നായിരുന്നു ഫസ്റ്റ് ഏത് സ്ഥാനത്താണ് ഖിറാഅത്ത് തുടങ്ങിയത്, ഹിഫ്ള് തുടങ്ങിയത്?
ഹിഫ്ള് തുടങ്ങി. ഞാൻ ആദ്യം തുടങ്ങുന്നത് തേവലക്കര മുള്ളിക്കാല അവിടെ ഹിഫ്ളിന് പോയി തുടങ്ങിയ സമയത്ത് അവിടെ ഒരു ജുസുവിൻ്റെ പകുതി പഠിച്ചപ്പോൾ തന്നെ അവിടെ ഉസ്താമാരെല്ലാം പോയതുകൊണ്ട് അവിടെ നിന്ന് പിന്നെ വാപ്പ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വിളിച്ച്.
മുള്ളിക്കാല.
അങ്ങനെ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുകൾ കാരണം അപ്പം അതെല്ലാം കാരണം ഞാൻ മാറിയിട്ട് അപ്പം അപ്ച ഫറുബോ സഖാഫി ഉസ്താദിനടുത്ത് എന്നെ അങ്ങോട്ടാക്കി.
ആ സഖാഫി സ്ഥാനത്താണ് കൂടുതൽ സമയം ഓതിയതല്ലേ? ഓതിയത് ഹാഫിളായത്.
ഓതിയത് അവിടെ നിന്നാണ് ഹാഫിളായത്. അപ്പം ഞാൻ ഇത്തിക്കാൽ പഠിച്ചിറങ്ങിയതിന് ശേഷം ഒരിടത്ത് ഹിഫ്ളിന് കയറിയായിരുന്നു. അപ്പോൾ കയറിയ സമയത്ത് അവിടെ ഞാൻ ഓതിയിട്ടുള്ള പാഠം മാത്രം, അതിന് മുമ്പുള്ള പാഠം റിപ്പീറ്റോ അങ്ങനൊന്നുമില്ല.
ഇല്ല, ഇങ്ങനെ ഓതി അങ്ങനെ പോവാണ്.
അങ്ങനെ ഓതി പോവാമെന്ന് മാത്രമേ ഉള്ളായിരുന്നു.
ആ ആ
അങ്ങനെ ഇരിക്കുമ്പോഴാണ് വലിയ സ്ഥാനത്ത് ഫലബാസ് സഖാഫി സ്ഥാനത്തോട് ചെല്ലുന്നതും അവിടുന്ന് സ്ഥാനത്ത് ഞാൻ പറഞ്ഞു തുടക്കത്തിൽ ഞാൻ പറഞ്ഞു, ഉസ്താദ് എനിക്ക് പഠിച്ച ഒരു ജുസ് പോലും ക്ലിയർ ഇല്ല, 5 ജുസ് ഒഴിച്ച് ബാക്കി 5 ജുസും എനിക്ക് പൊടി ക്ലിയർ ഇല്ലെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെയാണ് ഉസ്താദ് എന്നെ ആദ്യം മുതൽ റിപ്പീറ്റ് ആക്കി.
വീണ്ടും തുടങ്ങി റിപ്പീറ്റ് ആക്കി.
അങ്ങനെ
അപ്പൊ പഠിക്കാൻ താല്പര്യം കൊണ്ടാണ്. കാരണം എങ്ങനെയെങ്കിലും ഹിഫ്ള് പൂർത്തിയാക്കി ഇങ്ങനെ പോവുക എന്നുള്ളതല്ല അതിന്റെ ആഗ്രഹം. എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ട് എനിക്ക് ഒന്നും കൂടി ഉസ്താദിനോട് പറയണ്ടെങ്കിൽ റിപ്പീറ്റ് ആ ജിസു ആദ്യം മുതൽ എടുക്കണമെന്ന് ഉസ്താദിനോട് ആവശ്യപ്പെടുകയും, നമ്മളെ തെക്കൻ കേരളത്തിലെ ഒരു അറിയപ്പെട്ട പണ്ഡിതനാണ് ഫضലുല്ലാ സഖാഫി. ഒരുപാട് ഹാഫിലിങ്ങളെ വാർത്തെടുത്ത ഒരു വലിയ മഹാനായ പണ്ഡിതനാണ്. അപ്പൊ ഉസ്താദിനടുത്ത് തന്നെയാണ് ശിഷ്യം സ്വീകരിച്ചത്. ഇപ്പൊ ഇൻഷാ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി Quran ഇലെ ഏതെങ്കിലും ഒരു സൂറത്ത് ഒന്ന് പറയാം. ഇൻഷാ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تقولوا لمن يقتل في سبيل الله أموات بل أحياء ولكن لا تشعرون. ولنبلونكم بشيء من الخوف والجوع ونقص من الأموال والأنفس والثمرات وبشر الصابرين الذين إذا أصابتهم مصيبة قالوا إنا لله وإنا إليه راجعون. أولئك عليهم صلوات من ربهم ورحمة وأولئك هم المهتدون. إن الصفا والمروة من شعائر الله فمن حج البيت أو اعتمر فلا جناح عليه أن يطوف بهما ومن تطوع خيرا فإن الله شاكر عليم. صدق الله العلي العظيم. ഓരോന്ന് കേട്ടിട്ടുണ്ട്, അങ്ങനെ കേട്ട് പഠിച്ചു.
ഖിറാഅത്തിന്റെ ഒരു മോഡൽ അനുസരിച്ച് അങ്ങനെയുള്ള ഓതുന്നുണ്ടോ?
അങ്ങനെ മിഷാരിയുടെ ഒക്കെ.
സുദേശിന്റെ ഓതലുണ്ടോ?
സുദേശിന്റെ ആ ചെറുതായിട്ട്.
ഫാത്തിഹ നോക്കിക്കോ സുദേശിന്റെ അതിൽ.
بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
മാഷാ അല്ലാ, മാഷാ അല്ലാ. പിന്നെ വേറെ ആരുടെ ഖിറാഅത്ത്?
വേറെ മിഷാരി അൽ ഫസീ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. ഞാൻ സ്വന്തമായിട്ടുള്ള
സ്വന്തം ഖിറാഅത്ത്, സ്വന്തം ശൈലി രൂപപ്പെടുത്തിയിട്ടുണ്ട്.
സ്വന്തമായിട്ട്.
ഇൻഷാ അല്ലാഹ് അതും കൂടെ കേൾക്കാം.
بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
മാഷാ അല്ലാഹ്, അതും നന്നായിട്ടുണ്ട്. സ്വന്തം ശൈലി ഇത്, പക്ഷേ എവിടെയോ കേട്ട ഒരു പരിചയം നമുക്ക് തോന്നുന്നുണ്ട് കേൾക്കുമ്പോൾ.
അത് ഒരുപാട് പ്രാവശ്യം ഓതി ഓതി ആക്കി
ആ കേട്ടിട്ടില്ലേ? നന്നായിട്ടുണ്ട്, അൽഹംദുലില്ലാ. പിന്നെ അതില് Hafiz ആയതിന്റെ പുറമെ തന്നെ നല്ലൊരു കുഞ്ഞു ഗായകൻ കൂടിയാണ് അല്ലേ? ചെറിയ പാട്ടൊക്കെ പാടൂലേ?
ചെറുതായിട്ട്.
ചെറുതായിട്ടൊക്കെ പാടും. പാടാനുള്ള ഈണം ഉണ്ടെന്ന് ഈ ഖിറാഅത്ത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. പിന്നെ പാട്ട് കിട്ടിയാൽ നന്നായിട്ട് പാടാനും പറ്റും. അപ്പൊ ഏതൊരു പാട്ടാണ് നമുക്ക് വേണ്ടി പാടുന്നത്?
പാട്ട് ഖദീജ തങ്ങളെ കുറിച്ച്.
ഓ, ഏതെങ്കിലും ഇഷ്ടമുള്ള പാട്ട്.
ഹോജാതി പെൺമണി മുല്ല ബീവി ഖദീജുമ്മ, റോജാതി പൊന്മഴവില്ലാണെന്റെ ഖദീജുമ്മ, രാജാത്തി പെൺമിഴികളിലെ സുന്ദരിയാണുമ്മ, ജന്നാത്തിലെ റാണി ബത്തൂലിനെ പോറ്റിയ പൊന്നുമ്മ, അരിമപ്പൂറസൂലിന്റെ അകമിൽ പൂവിട്ട ചെണ്ടേ അലങ്കാര ബീവി ഖദീജ, അലങ്കാര ബീവി ഖദീജ. ഹോജാത്തി പെൺമണി മുല്ല ബീവി ഖദീജുമ്മ, റോജാത്തി പൊന്മഴവില്ലാണെന്റെ ഖദീജുമ്മ, രാജാത്തി പെൺമിഴികളിലെ സുന്ദരിയാണുമ്മ, ജന്നാത്തിലെ റാണി ബത്തൂലിനെ പോറ്റിയ പൊന്നുമ്മ,
മാഷാ അല്ലാഹ്, നല്ലൊരു പാട്ട്. ഖദീജ ബിയെ കുറിച്ച് വളരെ അത് നല്ലൊരു ഫീൽ ഉണ്ടായിരുന്നു പാടുമ്പം. വേറൊരു പാട്ടായിട്ടല്ല, നമ്മള് കേൾക്കുമ്പോൾ നമുക്കൊരു മനസ്സിൽ ഫീല് തോന്നുന്നുണ്ട്. നല്ല ഫീലുള്ള പാട്ടാണ്. ഒരു ഗായകൻ കൂടിയാണ്. അത്യാവശ്യം ബുർദ മജ്‌ലിസിലൊക്കെ വന്നാൽ നന്നായിട്ട് പാടാൻ പറ്റുന്ന ആളാണ്, നല്ല ഈണമുള്ള ആളാണ്. അപ്പൊ നമുക്കതിനൊക്കെ ഉൾക്കൊള്ളിച്ച് കൊണ്ടുവരാൻ പറ്റിയ ഒരാളാണ്. അപ്പൊ ശ്രദ്ധിക്കുക നിങ്ങൾ ഇൻഷാല്ലാ. അപ്പൊ ഇൻഷാല്ലാ എല്ലാം കൊണ്ടും ഹാഫിളാണ്. ഇനിയിപ്പോ ആലിമിന് പഠിച്ചുകൊണ്ടിരിക്കുന്നു. അത്യാവശ്യം നന്നായിട്ട് നല്ല ഖിറാഅത്ത്. അപ്പൊ നമ്മുടെ നാടിന് അഭിമാനമാണ്. നമുക്കറിയാവുന്ന നമ്മുടെ കുടുംബത്തിലൊരു അംഗം എന്ന നിലയിൽ വളരെ അഭിമാനമുള്ള നിമിഷമാണ്. അതിനെ പോലെയുള്ള ഒരാള് നമ്മുടെ നാട്ടിലുണ്ടാവുക, നമ്മുടെ കുടുംബത്തിലുണ്ടാവുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഹൈറാണ്. അത് മാത്രമല്ല, ഒരു കുടുംബത്തില് ഒരുപാട് പേരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ കാരണക്കാരനാണ് ഒരു Hafiz ഒരു വീട്ടിലുണ്ടാവുക എന്ന് പറയാം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ അതിനെ പോലെയുള്ള ഇപ്പം +2 അല്ലേ, +1 കഴിഞ്ഞു, ഭൗതിക വിദ്യാഭ്യാസമുണ്ട്, അതുപോലെ കിതാബ് പഠിക്കുന്നുണ്ട്.
+1 കഴിഞ്ഞു.
അപ്പൊ ഇൻഷാല്ലാ ഈ രണ്ട് രീതിയിലും മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിന്റെ വാപ്പയെ പരിചയപ്പെടുത്തണം ബാ. അപ്പൊ ആദില് ഷാജഹാൻ സാഹിബിന്റെ ഏറ്റവും ഇളയ മകനാണ്. 3 മക്കളിൽ അല്ലേ, മൂന്നാമത്തെ ആളാണ്.
മൂന്നാമത്തെ ആൾ.
അപ്പം വളരെ ചെറുപ്പം മുതലേ പറയായിരുന്നു, ഒരാളെ എനിക്ക് ഹാഫിളാക്കണം എന്നൊരു നിയത്ത് മനസ്സിലുണ്ടായിരുന്നു. അതിനുവേണ്ടി എന്തും ചെയ്യാൻ, ഈ മോന് ഒരാളെ ഹാഫിളാക്കിയിട്ടാണ് എന്ത് ചെയ്യാൻ വേണ്ടി പുള്ളി തയ്യാറായിരുന്നു. ആള് ചെറിയ ബിസിനസ്സുകാരനാണ്. അപ്പൊ ആ രീതിയിൽ ആഗ്രഹം പൂർത്തീകരിച്ചു. എന്താണ് വാപ്പായ്ക്ക് പറയാനുള്ളത് ഈ ഒരു സമയത്ത് മോൻ ഹാഫിളായി?
വളരെ ഹയർ സന്തോഷം, ഹൃദയം നിറഞ്ഞ സന്തോഷം. കാരണം നമ്മൾ ആഗ്രഹിച്ചതിന് ഉപരിയായിട്ടാണ് ആയി വന്നതിൽ
ഒരു വാപ്പ എന്ന നിലയിൽ വളരെ സന്തോഷം.
വളരെ സന്തോഷം. അവനെ ആഹ്ലാവുന്ന സമയത്ത് എൻ്റെ പ്രായത്തിൽ കേട്ട് ഞാൻ എൻ്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. കാരണം മോനെ പഠിക്കുന്ന സമയത്ത് പ്രചോദനം കൊടുക്കുക കുട്ടികളെ. ഒരാളിനെങ്കിലും ഒരു വീട്ടിലൊരാളുണ്ടെങ്കിൽ ഒരാളിനെങ്കിലും നമ്മൾ ഇച്ചിരി കഷ്ടപ്പെട്ടായാലും ഒരാഹ്ലാക്കി ഒരാലിമാക്കി കൊണ്ടുവരാമെങ്കിൽ നാടിനും സമൂഹത്തിനും എല്ലാം നല്ല ഹയറായിരിക്കും.
അതെ അതെ
കാരണം എന്ന് പറഞ്ഞാൽ ഒരു കുട്ടികൾ നല്ലതുപോലെ വാർത്ത് വരിക എന്ന് പറഞ്ഞാൽ ഒരു ബർക്കത്താണ്.
അതെ.
അത് വീടിനും ബർക്കത്താണ്, സമൂഹത്തിനും ഗുണമാണ്. അതൊക്കെയാണ് നമ്മൾ എന്നെ കൊണ്ട് പറയുന്നത്. ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടി മോനെ കൊണ്ട്. കാരണം ഈ പഠന സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ എനിക്ക് അനുഭവിക്കേണ്ടി വന്നു. കാരണം ഇയാളിൽ നിന്ന് ഒരുപാട് ബുദ്ധിമുട്ട് എനിക്ക് അനുഭവിച്ചു.
അതായത് ശാരീരിക അസുഖങ്ങളും കാര്യങ്ങളും.
അതെ അതെ, ഒരുപാട് ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ അനുഭവിച്ചു. ഇതിനകത്ത് പുറന്തള്ളപ്പെടാൻ വേണ്ടി പഠിക്കാതിരിക്കാനുള്ള എല്ലാ ഭാഗങ്ങളും നോക്കിയിട്ടും ഞാൻ ദൃഢനിശ്ചയം ചെയ്തു എൻ്റെ മോൻ്റെ ആഗ്രഹമാണ്, അത് നിറവേറ്റണം. അതാണ് ഞാൻ ആഗ്രഹിച്ചത്. അത് അവൻ നിറവേറി. എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ഇത് സാധാരണ കുറച്ച് ഭൗതിക ചുറ്റുപാടുകളുണ്ടെങ്കിൽ, അതായത് കുറച്ച് സാമ്പത്തിക ചുറ്റുപാടുകളുണ്ടെങ്കിൽ മിക്ക മാതാപിതാക്കളും ആഗ്രഹിക്കുന്ന മക്കളെ എഞ്ചിനീയർ ആക്കണം അല്ലെങ്കിൽ ഡോക്ടർ ആക്കണം, ആ ഒരു ചിന്തയിലേക്കാണ് പോകുന്നത്. സ്വാഭാവികം ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയാണ് നമ്മൾ കണ്ടുവരുന്നത്, കുറച്ച് സാമ്പത്തികവും ചുറ്റുപാടൊക്കെ ഉണ്ടെങ്കിൽ. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു പിതാവ് ചിന്തിച്ചത്. എനിക്കറിയാവുന്ന കുടുംബമായത് എൻ്റെ ബന്ധു ആയതുകൊണ്ട് തന്നെ അറിയാം, പുള്ളിയുടെ ഇവിടുത്തെ സാമ്പത്തിക ശേഷിയും കാര്യങ്ങളൊക്കെ എനിക്കറിയാം. പക്ഷെ എന്നിട്ട് പോലും തൻ്റെ മകനെ ഒരു Hafiz ആക്കണം എന്ന് ദൃഢനിശ്ചയം ചെയ്ത് അതിനുവേണ്ടി ഒരുപാട്, എനിക്കറിയാം, നേരിട്ടറിയാം, ഒരുപാട് അധ്വാനിച്ച് ആ ലക്ഷ്യത്തിലെത്തിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ട പിതാവാണ്. ഇത് ഇങ്ങനൊരു പിതാവ് ഇന്നത്തുള്ള പുതിയ തലമുറയ്ക്ക് ഒരു മാതൃകയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ബാപ്പയ്ക്കും മകനും ഈ കുടുംബത്തിനെല്ലാം അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ,
നല്ല ഉഖ്റവിയായ ആലിമായി മാറാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ.
അസ്സലാമു അലൈക്കും.
അലൈഹിം വസല്ലം.
ആമീൻ.